ബിഗ് ബോസ് മലയാളം ഒന്നാം സീസണിലെ മത്സരാർത്ഥികളായിരുന്നു രഞ്ജിനി ഹരിദാസും അർച്ചന സുശീലൻ, ദീപൻ മുരളി എന്നിവർ. സൗഹൃദ സംഭാഷണത്തിനായി ഏറെക്കാലത്തിനു ശേഷം ഒന്നിച്ചിരിക്കുകയാണ് ഇവർ. ദീപനെ ബിഗ് ബോസിൽ വച്ചാണ് ശരിക്കും പരിചയപ്പെടുന്നത്. അത് കഴിഞ്ഞ് കുറച്ചുനാൾ ബിഗ് ബോസിന്റെ ഹാങ് ഓവറിൽ ഞങ്ങൾ കുറച്ചുനാൾ ക്ലോസായിരുന്നു. പിന്നെ ജീവിതത്തിലെ പ്രാരാബ്ധം ഞങ്ങളെ ജോലിക്ക് പറഞ്ഞുവിട്ടു. ഒരു ഷോ ഒരുമിച്ച് ഹോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും രഞ്ജിനി ഹരിദാസ് പറഞ്ഞു. അമേരിക്കയിലുള്ള അർച്ചനയെയാണ് നാട്ടിലുള്ള ദീപനേക്കാൾ ഞാൻ കണ്ടത്. ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരാൾ ജാൻമണി. കാരണം ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നു. അമേരിക്കയിലേക്ക് താമസം മാറിയ ശേഷം നാട്ടിലിടയ്ക്ക് വന്നപ്പോൾ തോന്നിയ വ്യത്യാസത്തെക്കുറിച്ചും അർച്ചനയും സംസാരിച്ചു. നമ്മൾ എവിടെയാണോ അവിടെ നമ്മുടെ സർക്കിൾ ആകും. നാട്ടിലെല്ലാവരും ബിസിനസാണ്. അവരുടെ ലൈഫിൽ ഏറ്റവും ക്ലോസായ ആൾക്കാർ ഇപ്പോഴുമുണ്ട്. ബാക്കി കുറച്ചുപേർ തിരക്കിലാണെന്നും അർച്ചന പറഞ്ഞു. അമേരിക്കയിൽ എനിക്ക് നല്ല സുഹൃത്തുക്കളെ എനിക്ക് കിട്ടി. പക്ഷേ അവിടെ എല്ലാവരും അവരുടെ ലൈഫിൽ തിരക്കിലാണ്. അവരെ കാണണമെങ്കിൽ ഒരു മാസം മുമ്പേ ഡേറ്റ് ബ്ലോക്ക് ചെയ്യണം. അത് ഒരു തരത്തിൽ നല്ലതാണെന്നും അർച്ചന സുശീലൻ പറഞ്ഞു.